MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഈസ്റ്റ് ബംഗാൾ FC ഈ ISL സീസണിൽ വളരെ മോശം പ്രകടനമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇനി വരാനിരിക്കുന്ന പുതിയ സീസണിലേക്ക് ഈസ്റ്റ് ബംഗാൾ FC പുതിയ താരങ്ങളെ ഇപ്പോൾ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് ചില നീക്കങ്ങൾ നടത്തുന്നത്. ഇപ്പോൾ ഈസ്റ്റ് ബംഗാൾ FCയുടെ ചില അപ്ഡേറ്റുകൾ പുറത്തു വന്നിട്ടുണ്ട്. എന്തെന്ന് വെച്ചാൽ, ഈസ്റ്റ് ബംഗാൾ FC ഒരു പുതിയ സെൻട്രൽ ബാക്കിനെ കൊണ്ടുവരാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. ഈസ്റ്റ് ബംഗാൾ FC സെർബിയയിൽ നിന്നും ഒരു സെൻട്രൽ ബാക്കിനെ കൊണ്ടുവരാൻ ഇപ്പോൾ ശ്രമിക്കുന്നു. ഈസ്റ്റ് ബംഗാൾ ഇപ്പോൾ കൊണ്ടുവരാനിരിക്കുന്ന താരം ഒരു Serbian സെൻട്രൽ ബാക്ക് ആണ്. ഇവാൻ മിലോദനോവിച്ച് ആണ് ഈ താരത്തിന്റെ പേര്. ഇപ്പോൾ ഈ താരം നിലവിൽ കളിക്കുന്നത് കസാഖിസ്ഥാൻ ക്ലബ്ബ് ആയ ടോബോളിൽ ആണ്. ഈ ക്ലബിൽ നിന്നും ആണ് ഈസ്റ്റ് ബംഗാൾ FC ഈ താരത്തെ സ്വന്തമാക്കാൻ ഇപ്പോൾ ശ്രമിക്കുന്നത്. ഈ ചർച്ചകൾ വിജയകരമാവുകയാണെങ്കിൽ അടുത്ത സീസണിൽ ഇവാൻ മിലോദനോവിച്ച് ഈസ്റ്റ് ബംഗാളിന്റെ ജേഴ്സിയിൽ പുതിയ താരമായി കളിക്കും. ഇത് ഈസ്റ്റ് ബംഗാൾ FCയുടെ ആരാധകർക്ക് വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ് ഇവാൻ മിലോദനോവിച്ചിന്റെ ഒരു വരവ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം.